എന്താ ചെയ്യണേ?
ഇന്ന് ചിക്കൻ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ചിക്കൻ വില കുറവാണ്.
ഹലോ,
അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ മുഴുവനായിട്ട് കാണാൻ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക.
പിന്നെ
നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ വിജയം.
വേണ്ടതേ
പിന്നെ ബെല്ലേക്ക് ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക.
അപ്പോൾ അടുത്ത നോട്ടിഫിക്കേഷൻ വരും നമ്മുടെ എല്ലാ വീഡിയോസും.
ഇനിയിപ്പോൾ ഈ ചിക്കൻ വെച്ച് എന്താ ചെയ്യണേ?
അപ്പോൾ ചിക്കൻ വെച്ചിട്ട് ഒന്ന് വറുത്തരച്ച കറി, ആ ചിക്കൻ കറി
വറുത്തരച്ച ചിക്കൻ കറി.
ഇത് വെച്ച് വെക്കാൻ
എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതാ. അങ്ങനെ ആരൊക്കെ ഉണ്ടാക്കി നോക്ക്, കമൻറ്റ് ചെയ്യുക, ഞാൻ ഉണ്ടാക്കുന്ന പോലെ.
അതെ,
അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് മുറിച്ചെടുക്കണം. കുറച്ച് വലുതാണ് ഇതെന്താ ചിക്കൻ കാല്.
എനിക്ക് വേണം ചിക്കൻ കറി.
എന്ത്
അപ്പോൾ ഇതൊക്കെ ഒന്ന് മുറിച്ചെടുക്കട്ടെ കേട്ടാ.
എന്താ ഉള്ളി എരിയലും ചോറ് ഉള്ളി ഒപ്പമാണല്ലോ.
എന്ത്
ഞാൻ ചോറ് വിട്ട് അരച്ച ഉള്ളി അരിഞ്ഞു തരിക, സവാള എല്ലാവരും കൂടി ഒപ്പം ഉണ്ടെങ്കിൽ പണി വേഗം നടക്കും.
സവാള അരിയുക.
സാധാരണ നേരെ തിരിച്ചാണ്, അച്ഛനെ ചോറ് ഊറ്റാര്, ഇന്ന് അച്ഛൻ ഉള്ളി എരിയുന്നു.
എന്തേ
കണ്ണരിയും ഡേഞ്ചർ ഉള്ളതൊക്കെ അച്ഛന് കണ്ണരിക, ഉള്ളി അരിക്കുക, തേങ്ങ അരിക്കുക, ഇതൊക്കെ നമുക്ക് ഇപ്പൊ പറഞ്ഞ പണിയല്ലേ.
അതെ, ഇതൊക്കെ ചെയ്താൽ നമ്മൾ കൈ മുറിച്ച് കയ്യിൽ തരും.
എന്തേ
ഇന്നലെ ഇന്നലെ പോണ്ടതായിരുന്നു ചിരകിയിട്ട്.
ഉം.
എന്നോട് വലിയ കാര്യം നീ ചിരകിക്കോ പറഞ്ഞു.
ഉം.
നിങ്ങള് അങ്ങോട്ട് നോക്കി ചിരകിയതുകൊണ്ട് അയ്യോ നീ ക്യാമറ നിർത്തും മോളെ പറഞ്ഞു.
ആ ഇത് കേട്ടാ
ഇപ്പം റെഡിയാക്കി എടുക്കട്ടെ.
അതെ,
എന്താ ഉടയാത്ത്?
പറഞ്ഞു.
എന്താ ചെയ്യണ്?
തേങ്ങ ചിരകണം കേട്ടോ. ചിക്കൻ കറിക്ക് വേണ്ട തേങ്ങ. എന്നിട്ട് അമ്മ ചിരകിയിട്ട് കൈ പോയി,
ജസ്റ്റ് മിസ്.
ജസ്റ്റ് മിസ് പോയില്ല.
ചെറിയ എടുക്കട്ടെ.
ചിരകിയിട്ട്
തേങ്ങ ഒന്ന് വറുത്തെടുക്കട്ടെ കേട്ടാ.
ഓക്കെ, മെയിൻ സാധനം അതാണ് തേങ്ങ വറക്കല്.
എന്ത് ആ പതുക്കെ വറുത്തെടുക്കണം. നോൺ സ്റ്റിക്ക് പാനാണെങ്കിൽ പതുക്കെ വറുത്ത്, എൻ്റെ അടുത്ത് അതൊന്നുമില്ല.
നോ മാത്രമേ ഉള്ളൂ, സ്റ്റിക്കില്ല.
ചൂടാവട്ടെ കേട്ടാ. ഇത്തിരി എണ്ണ ഒഴിച്ചെടുക്കട്ടെ. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ എണ്ണ ഒഴിക്കണ്ട കേട്ടാ. ഒഴിക്കണം, ലാസ്റ്റ് ഒഴിച്ചണം. എണ്ണ ഒഴിച്ചു.
നോണുള്ളൂ, സ്റ്റിക്കില്ല അച്ഛൻ പറയാ.
ഒരു കഷ്ണം പട്ട, നാല് ഏലക്കായ്, നാല് ഗ്രാമ്പു, ഒരു സ്പൂണ് കുരുമുളക്.
അതിലൊക്കെ ഈ നാലെണ്ണം വേണം
ആ
ആണല്ലേ?
ഇനി ചെറിയൊരു മുറി തേങ്ങ, ചെറുതാണ് കേട്ടോ.
കുറച്ച് ഞാൻ കഴിച്ചു
എന്ത്
തേങ്ങ.
ഇതെന്താവണം?
നന്നായി മൊരിച്ചെടുക്കണം, കരിയാണ്ട്.
പതുക്കെ വറുക്കടട്ടെ.
പതുക്കെ വറുത്തെടുക്കട്ടെ. രണ്ട് ഒരു തണ്ട് കറിവേപ്പില കേട്ടോ, നല്ല ഫ്രഷ് കറിവേപ്പില.
ഏകദേശം വേണ്ട.
ഏകദേശം വഴണ്ട് വരുന്നുണ്ട്.
അപ്പോൾ വറുക്കട്ടെ.
വറുക്കട്ടെ നമുക്ക്.
അത് വറുത്തു.
അത് നന്നായി വ ആയിട്ടാ മൊരിഞ്ഞിട്ടുണ്ട്. നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കട്ടാ. ഒന്ന് രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് അല്ല ടീസ്പൂണ് മുളക് പൊടി,
ടീസ്പൂൺ. ഒന്ന്
ഒന്ന് രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞപ്പൊടി.
രണ്ട് മല്ലിപ്പൊടി, ആ മഞ്ഞപ്പൊടി ഉണ്ട്. വളരെ ലോ ഫ്ലെയിമിലാണ് ഇപ്പോൾ ഗ്യാസ് കിടക്കുന്നത്.
ആ അല്ലെങ്കിൽ കരിയും.
ഇനി എന്താവണം?
നന്നായി വഴണ്ട് വരട്ടത് ആയിട്ടാ.
നിർത്തുക.
ഇനി ഇത് ചൂടാറിയിട്ട് നന്നായി അരച്ചിട്ട് വരണം, മഷി പോലെ.
മഷി ആ ചൂടാറട്ടെ, എന്നിട്ടാ ബാക്കി കാര്യങ്ങളല്ലേ.
അതെ. ആ കറി വെക്കാട്ടാ.
ആ വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
ആ പെരുംജീരകം.
പെരുംജീരകം
ഏത് ഇഷ്ടത്തെ കണ്ടാലും ഞാൻ പറയും.
ഏത്
ഏത് ഇഷ്ടത്തെ കണ്ടാലും ഞാൻ പറയും.
ഒരു അര ടീസ്പൂണ് പെരുംജീരകം കേട്ടോ.
പിന്നെ
ഇതിലേക്ക് രണ്ട് സവാള കേട്ടോ, രണ്ട് പച്ചമുളക്, നാലായിട്ട് അപ്പം മുറിച്ചിട്ട് മുറിഞ്ഞിട്ടില്ല,
നാലായിട്ട് മുറിച്ചത് വിസ്താരത്തിൽ ഇളക്കാം.
ഒന്ന് വാടി വരട്ടെ കേട്ടോ.
ആ
ഒരുവിധം മൂത്തൂട്ടാ. ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒരു ടേബിൾ സ്പൂൺ ഉണ്ട് കേട്ടോ, ചായച്ചതാണ്. വലിയൊരു തക്കാളി
എല്ലാം നല്ല പൊടി പൊടിയായിട്ട് അച്ഛൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
നന്നായി അരിഞ്ഞു ചേട്ടാ, ചേട്ടാ നന്നായി അരിഞ്ഞു.
നല്ല മണം ഇഞ്ചി വെളുത്തുള്ളി ഇട്ടപ്പോൾ.
ഇതൊന്ന് മൂത്ത് വരട്ടേട്ടാ. ഉള്ളി തക്കാളിയൊക്കെ വഴണ്ട് വന്നു കേട്ടാ. നമ്മുടെ അരച്ച് വെച്ചതില്ലേ, ഇതിലിട്ട് കൊടുക്കാം.
ആ ഉം.
ഇത് ഇടിമുഴങ്ങാണ്.
ഏയ് എയറോപ്ലെയിൻ പോവാണ്. വെള്ളം ഒഴിക്കണ്ടേ?
ഇത്
മറ്റേ മിക്സി കഴുകിയിട്ട്
ആ
നല്ലോണം അരഞ്ഞിട്ടേ മിക്സിന്ന് വരുന്നില്ല.
അതെ, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കട്ടെ.
നൂറ്റിപ്പത്ത് മില്ലി മിക്സി തന്നെ ഉണ്ട്.
എന്ത്?
നൂറ്റിപ്പത്ത് മില്ലി.
ആ, ഈ ഡയലോഗ് എവിടുന്നോ കണ്ടുകൊടുത്താണ്.
ഏയ്
നോക്കട്ടെ,
ആ നല്ല മണം ഇത്.
ഏത് കുറച്ചുകൂടി വെള്ളം വേണം.
ഇനി കുറുക്കുക അല്ലേ?
ഞങ്ങൾ തിളച്ചിട്ട്
ഇതാക്കാം, തിളക്കട്ടെ അല്ലേ?
ചിക്കൻ വേഗം വെള്ളം ഒഴിക്കട്ടെ.
ഇനിയോ
തിളക്കട്ടെ. ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ.
ഉപ്പിട്ട് കൊടുത്തു. അതിട്ടില്ല അല്ലേ?
ഉപ്പിട്ട് കൊടുത്തിട്ടില്ല.
എന്താ അച്ഛാ ക്രിസ്മസ് അപ്പൂപ്പൻ ചിരിക്കണ പോലെ ചിരിക്കണേ?
ഇവിടെ മറക്കാറില്ലേ?
തിളക്കട്ടെ കേട്ടാ. ഇതിൽ ഒരു കിലോ ചിക്കൻ ഉണ്ട് കേട്ടാ.
തിളച്ചാ
വെള്ളം തിളച്ചു. തേങ്ങ വെള്ളമല്ല.
തേങ്ങയും വെള്ളവും കൂടിയൊക്കെ ഇട്ട് ഇനി ഇട്ട മിക്സ് ചെയ്യുക,
നന്നായി വേകട്ടെ, നന്നായി വേകട്ടെ.
വേവിക്കുക.
കോഴിക്കറി ഒന്ന് ഇടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. കാശ്മീരി ചില്ലിയുടെ നല്ല കളറുണ്ടാവും.
സാധാ മുളക് പൊടിയാ.
കളറിലല്ലല്ലോ, ടേസ്റ്റിലല്ല കാര്യം.
യാ.
നമ്മുടെ ഇല്ല കാശ്മീരി.
വേട്ടോ, ഒന്നും കൂടെ അടച്ചു കൊടുക്കാം. നമ്മുടെ കോഴിക്കറി റെഡി ആയിട്ടാ. ഞാൻ ഓഫാക്കട്ടെ.
ഓക്കേ.
മല്ലിയിലില്ല,
കറിവേപ്പില.
കറിവേപ്പില ഒരു തണ്ട് മതിയാ, അല്ലെങ്കിൽ വാരി വാരി ഇടുമല്ലോ.
കറിവേപ്പിലുണ്ട്. ഏ എവിടെ രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. ഇതിൽ മല്ലിയിലൊന്നും ഇല്ല.
ആഹാ, അതുണ്ടെങ്കിൽ സൂപ്പറായി.
അതെ, ഇതാ
ആഹാ,
വറുത്തരച്ച കോഴിക്കറി ഇതാ.
എന്താ അത് പൊള്ളി കളറ്.
അടിപൊളി.
ചോറിനാ
അല്ല, അഞ്ച് ചിക്കൻ വറുത്തെടുക്കട്ടെ.
അതുകൊണ്ടല്ലേ. നോക്കൂ നമ്മുടെ ബ്യൂട്ടിഫുൾ ചിക്കൻ കറി.
നല്ല കളറായില്ലേ?
ഞാൻ ചില്ലി ചിക്കൻ വറുത്തെടുക്കട്ടെ കേട്ടാ.
എനിക്ക് വയ്യ.
എന്തേ?
വിശന്നിട്ട്.
ചൂടാവട്ടെ കേട്ടാ. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം.
കുറച്ചാ.
കുറേശ്ശെ മതി. ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മറ്റേ ചില്ലി ചില്ലി ചിക്കൻ്റെ പൊടിയാണ് കേട്ടോ.
ചില്ലി ചിക്കൻ്റെ പൊടി.
കറിവേപ്പില എല്ലാം കൂടി തിരുമ്മിയിട്ട് അത് ഞാൻ കാണിച്ചില്ല.
ആ, ഒന്നും കാണിക്കേണ്ട കാര്യമില്ലല്ലോ.
എണ്ണ ചൂടായി.
സാധനം ഇട്ട് കൊടുക്ക്.
എണ്ണ തെറിക്കുന്നു,
എന്ത്?
എണ്ണ തെറിക്കണോ?
വറുക്കട്ടെ അല്ലേ?
ഇത് വറുക്കട്ടേട്ടാ.
എല്ലാം വറുത്തെടുക്കട്ടെ.
ചില്ലി ചിക്കനൊക്കെ വറുത്തായിട്ടുണ്ട് കേട്ടാ.
സൂപ്പർ ചിക്കൻ
നല്ല മൊരിഞ്ഞു.
സിക്സ്റ്റി ഫൈവ് ആയി.
ഏത്
സിക്സ്റ്റി ഫൈവ്.
ശരി, ഞാൻ അടുത്തതും കൂടി വറുത്തെടുക്കട്ടെ കേട്ടാ.
അപ്പം എല്ലാം വറുത്തെടുക്കട്ടെ.
എല്ലാം വറുത്തിട്ട് കാണിക്കാം. എൻ്റെ ചില്ലി ചിക്കനൊക്കെ വറുത്ത് കഴിഞ്ഞു കേട്ടോ.
പിന്നെ പച്ചമുളക്
കുറേ കഴിക്കുകയും ചെയ്തു.
പച്ചമുളക്
ഏത്
ഡെക്കറേഷൻ വരുന്നുണ്ട്.
പച്ചമുളക് കയ്യിലിട്ട് കോരിയതാ കണ്ടാ. നാരങ്ങ പിഴിഞ്ഞിട്ട് കിട്ടണില്ല കേട്ടാ. അയ്യോ തെറിക്കണം.
മതി മതി. ഞാൻ ഉള്ളി എടു,
ഏത്
അതും കൂടി വേണം.
ഉള്ളി ഉള്ളി എടു.
ഇതും കൂടി ഇട്ടേട്ടാ.
നിൽക്ക്, ഉള്ളി എടുക്ക്. എന്നിട്ട് അതിൻ്റെ മുകളിൽ മതി.
ഇനി ഉള്ളിൻ്റെ മുകളിൽ
ഫുള്ളായിട്ട് വയ്ക്ക്.
അങ്ങനെ റൗണ്ടിൽ വെക്കും, റൗണ്ടിൽ വെക്കും, മുകളിൽ കൂടെ സൈഡിൽ കൂടെ.
അങ്ങനെ ആക്കണ്ട, ഫുള്ള് അങ്ങനെ വെച്ചോ.
നിങ്ങൾ എന്നെ ഒരുപാട് ഡെക്കറേഷൻ പഠിപ്പിക്കും തോന്നുന്നുണ്ട്.
ഇനി ബാക്കി അതിൻ്റെ മുകളിലും. ആ വിഴിയട്ടങ്ങട് ചുറ്റിക്കണ്ട.
ആ ഞാൻ ചോറിന്
ചോറ് ആ എന്താ അത് മതി.
വറുത്തരച്ച കോഴിക്കറി, നമ്മുടെ ചില്ലി ചിക്കൻ. നടക്ക് അങ്ങനെ ഉണ്ണി.
ഇടും.
വറുത്തരച്ച് കോഴി കറിട്ടാ
ബെസ്റ്റ് കോമ്പിനേഷൻ നെയ്ച്ചോറാണ്.
അതെ, നമ്മുടെ ചില്ലി ചിക്കൻ
നമുക്ക് സാധാ ചോറ്,
ഇങ്ങനെയാണ് നിങ്ങൾ വറുത്തരച്ച കറി വയ്ക്കുക.
സൂപ്പറായില്ലേ?
Chilli chicken.
എല്ലാവരും നോക്കുക, ഒന്ന് വെച്ച് നോക്കുക.
അതെ, ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക എല്ലാവരും. സൂപ്പർ ടേസ്റ്റാണ്.
ഇത് അഭിപ്രായം നിങ്ങൾ
പുതിയൊരു വീഡിയോ ആയിട്ട്
വീണ്ടും വരുന്നവരേക്ക്.
എല്ലാവർക്കും Tata, bye bye, see you.
See you. പറയുന്നത്.